നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഒക്ടോബർ മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ മീനക്കൂറാണ്. മീനക്കൂറുകാർക്ക് ചന്ദ്ര ലഗ്നാധിപതിയും കർമാധിപതിയായിരിക്കുന്ന വ്യാഴ അപജയസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. 20-ാം തീയതി വരെ ചൊവ്വയാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ജലജലധനഭോക്ത എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം കൊണ്ട് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ വീട് വിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ അതിന് സാധിക്കുന്നതാണ്. മാത്രമല്ല, നാലാം ഭാവത്തിൽ കലഹകാരകനായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദേഷ്യ എടുത്തിയാട്ടം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, വ്യാഴപ്പിഴവ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. എങ്കിലും ഭാഗ്യാധിപതിയാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നത് എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് കുടുംബ സംബന്ധമായിട്ടുള്ള കുറച്ച് ഭാഗ്യങ്ങളൊക്കെ അനുഭവത്തിൽ വരാനുള്ള യോഗവും കാണുന്നുണ്ട്. എങ്കിലും ഏഴാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ടും ശത്രു സ്ഥാനാധിപതി ബാധാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ടും പ്രബലമായിരിക്കുന്ന ശത്രുദോഷം ഉള്ളത് കാരണം കൊണ്ട് എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിന് തടസ്സം വരിക, ആത്മവിശ്വാസക്കുറവുണ്ടാകുക, ഇങ്ങനെയുള്ള ചെറിയ പ്രതിബന്ധങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. എങ്കിലും വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് തുലാൻ രാശിയിലേക്ക് 10-ാം തീയതി ബുധൻ വരും. അതിനുശേഷം നാലുപേർ അറിയപ്പെടുന്ന രീതിയിൽ കീർത്തി കേൾക്കാൻ യോഗമുണ്ട്. എന്തെങ്കിലും പ്രത്യേക സ്കില്ലുള്ളവർക്കൊക്കെ, കലാപരമായ മേഖലയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നാലുപേർ അറിയപ്പെടുന്ന രീതിയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്ന സമയമാണ്. 12-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയമായത് കാരണം കൊണ്ട് അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുന്ന അനാവശ്യ ചെലവ് വരുത്താതെ ഇരിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതേപോലെ തന്നെയാണ് ഭാഗ്യസ്ഥാനത്താണ് ശുക്രൻ നിൽക്കുന്നത് 12-ാം തീയതിക്ക് ശേഷം. അപ്പോൾ 12-ാം തീയതിക്ക് ശേഷം ഭാഗ്യം കൊണ്ട് ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എങ്കിലും നല്ല ബന്ധത്തിലിരിക്കുന്ന സുഹൃത്തുക്കൾ, സഹായികളായിരിക്കുന്ന വ്യക്തികളൊക്കെ അകന്നു പോകാൻ ഇടവരാനുള്ള സാധ്യത കൂടി തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഇടപെടുമ്പോഴൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ശത്രുദോഷ പരിഹാരം നല്ല രീതിയിൽ ചെയ്ത് പൂർവ്വജന്മ ദുരിതം പരിഹരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് ദൈവാധീനം വർദ്ധിപ്പിക്കാനും ശ്രദ്ധിക്കണം. ഭാഗ്യാധിപതി ഇഷ്ടസ്ഥാനത്ത് അഞ്ചാം ഭാവത്തിലേക്ക് 20-ാം തീയതി വരും. അതിനുശേഷം നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അനാവശ്യമായിട്ടുള്ള ചെലവ് കുറയ്ക്കുകയും കർമ്മസംബന്ധമായിട്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്താൽ നല്ല സഹായങ്ങൾ കിട്ടാനും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകാനും അതേപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ യോഗമുള്ള ഒരു മാസം തന്നെയാണ്. പക്ഷേ ശത്രുദോഷ പരിഹാരം നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ടെൻഷനും പ്രശ്നങ്ങളൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വീട് വിട്ട് നിൽക്കാനാണ് യോഗം. വീട് വിട്ട് നിന്ന് പ്രവൃത്തി എടുക്കുന്നവരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നൊരു സമയം കൂടിയാണ്. എന്തായാലും നാഗപൂജ മുടങ്ങാതെ ചെയ്യുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്തിട്ട് മേൽപ്പറയപ്പെട്ട ദോഷത്തിനൊക്കെ പരിഹാരം വരുത്തുക. അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല പ്രാർത്ഥനയാണ് ഈ സമയത്ത് ആവശ്യം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.